Hello guys, Maijo FK. നമുക്ക് ദോശ ചുടാം. ദോശ ചുടാനായിട്ട് ചട്ടിയൊക്കെ വെച്ച് ചട്ടിയൊക്കെ ചൂടായി ഇത്തിരി എണ്ണയൊക്കെ തേച്ച് നമുക്ക് ദോശ മാവ് ഒഴിച്ചു കൊടുക്കാം. ദോശ മാവിടെ ദോശ മാവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ദോശ കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒഴിച്ച് ആദ്യത്തെ ദോശ കോളമായി ടീമേ. നമ്മ വിട്ടുകൊടുക്കൂല. രണ്ടാമത്തെ ഒരു ദോശ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. രണ്ടാമത്തെ ദോശ സക്സസ് കണ്ട. അപ്പോൾ രണ്ടാമത്തെ ദോശയിൽ നമ്മൾ കല്ല് ചൂടാകാത്തതുകൊണ്ടായിരുന്നു നമുക്ക് രണ്ടാമത്തെ. ഇപ്പോൾ കല്ല് ചൂടായി കഴിയുമ്പോഴേക്കും കല്ല് നല്ലോണം ചൂടാകണം. പാത്രം നല്ലോണം ചൂടായിട്ട് മാത്രം മാവൊഴിച്ചാൽ മതി. അല്ലെങ്കിൽ സ്പൂണിലിട്ട് പിടിച്ച് തിരിച്ച് പൊളിഞ്ഞിങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെ ദോശ റെഡിയായി. ദോശ നമുക്കെടുത്ത് പാത്രത്തിലേക്ക് ഇടാൻ ശ്രമിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ സ്പൂണിലേക്ക് ദോശ കയറണമില്ല. ക്ഷമ അറ്റ്. പിന്നെ ഒന്നും നോക്കിയില്ല, പരിക്കം കൂട്ടണ പോലെ ഒരു കോരം കൂടെ വെച്ച് കൊടുത്തു. കണ്ടാ അടിപൊളി, ഇങ്ങോട്ട് കയറി പോന്നു. അപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്. ദോശ ഇങ്ങനെ അടുക്കി വെച്ച് ആവിയൊക്കെ പറക്കണുണ്ട്. നമുക്കൊരു വാഴയില ഇട്ട് ചെയ്തിട്ടൊരു 3 ദോശ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും. അപ്പോൾ ദോശ കഴിക്കാനുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ 2 കഷ്ണം ചിക്കനും കൂടെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയുമായി Maijo FK.